Shri Mathew T. Thomas.
സ്വയം പര്യാപ്തമാക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് അങ്ങേക്ക് നല്ലപോലെ അറിയാം. നമ്മുടെ പ്രധാനപ്പെട്ട പ്രശ്നം സർവീസ് ഇതര ചെലവുകളാണ്. സാർ, സർവീസ് ഇതര ചെലവുകൾക്ക് സർവീസ് ഇതര വരുമാനം ഉണ്ടാക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് പല പദ്ധതികൾ ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്, KSRTC നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി KTDFCയുമായി ചേർന്ന് BOT അടിസ്ഥാനത്തിൽ ഷോപ്പിംഗ് കോംപ്ലക്സുകൾ പണിതത് എൻ്റെ തിരുവല്ലയിലടക്കം. സാർ, അവിടെ ഉണ്ടായിരുന്ന വ്യവസ്ഥ അനുസരിച്ച് ആദ്യ മാസം മുതൽ തന്നെ 50% വരുമാനം KSRTCക്ക് അടയ്ക്കണമെന്നാണ്. പക്ഷേ തിരുവല്ലയിലടക്കം പല സ്ഥലങ്ങളിലും ഈ മുറികൾ വാടകയ്ക്ക് പോകുന്നില്ല, നിരക്കുകൾ വളരെ വർദ്ധിച്ചു നിൽക്കുന്നു. ആ നിരക്കുകളൊന്ന് യുക്തിസഹമാക്കി മുറികൾ വാടകയ്ക്ക് പോയി നല്ല രൂപത്തിൽ വരുമാനം ഉണ്ടാക്കാൻ തക്കവണ്ണം ഒരു പാക്കേജ് അങ്ങ് ആലോചിച്ച് നടപ്പിലാക്കുക എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
ബഹുമാനപ്പെട്ട മാത്യു ടി തോമസ് പറഞ്ഞത് വളരെ ശരിയാണ്. തിരുവല്ല അടക്കമുള്ള സ്ഥലങ്ങളിൽ, തിരുവനന്തപുരം തമ്പാനൂർ അടക്കം വളരെ നല്ല സ്ഥലങ്ങൾ കൊടുക്കാൻ പറ്റാതെ കിടക്കണം. അതിൻ്റെ പ്രധാന റീസൺ എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ വലിയൊരു എമൗണ്ടാണ്. അതിൻ്റെ ഡെപ്പോസിറ്റ് തന്നെ ഈ ഒരു ടെൻഡറിൽ പങ്കെടുക്കണമെങ്കിൽ തന്നെ 1 ലക്ഷം രൂപ അവിടെ നിന്നാണ് തുടങ്ങുന്നത്. സാധാരണക്കാരനൊരു വ്യാപാരിക്ക് ഒരിക്കലും ഇത്തരത്തിലൊരു സ്ഥാപനം എടുത്ത് നടത്തി വിജയിപ്പിക്കാൻ കഴിയത്തില്ല. അപ്പോൾ അവിടെ ബാർ നടത്താനും പറ്റത്തില്ല. അല്ലാതെ ലാഭം കിട്ടുന്ന ഒരു കച്ചവടവും വേറെ കാണുന്നില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഒരു ടെലിസ്കോപ്പിക് സംവിധാനം, അതായത് കുറഞ്ഞ ചെലവിൽ കുറഞ്ഞ പൈസയ്ക്ക് ആദ്യമേ കൊടുത്തുകൊണ്ട് ഇത് ഫില്ലാക്കുക എന്നുള്ളതാണ്. ഈ ഫില്ലാകാത്തതുകൊണ്ട് മറ്റ് കടകളിലും ആരുമില്ല. നിറച്ച് കടകളുണ്ടെങ്കിൽ എല്ലാവരും വരും. നല്ല ഒരുപാട് ഒഴിഞ്ഞ സ്ഥലം തിരുവല്ലയിൽ കിടപ്പുണ്ട്. പക്ഷേ ടോയ്ലറ്റ് മാത്രം നശിപ്പിച്ച് കളഞ്ഞു. അത് പുനർക്രമീകരിക്കാൻ വേണ്ടി ഇപ്പോൾ ഞങ്ങൾ സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ടോയ്ലറ്റ് പരിഷ്കരിക്കും. അത് Kerala ത്തിലെ മൊത്തം ടോയ്ലറ്റും പരിഷ്കരിക്കും. അതിൻ്റെ വിശദം പിന്നെ ഞാൻ പറയാം. ഇദ്ദേഹം പറഞ്ഞതുപോലെ കുറഞ്ഞ ഒരു ചെറിയ വിലയിൽ എടുത്തുകൊണ്ട് മാസങ്ങൾ കഴിയുമ്പോൾ വാടക കൂടിക്കൂടി കച്ചവടം വിജയിച്ച് വരുമ്പോൾ വാടക കൂടിക്കൂടുന്ന തരത്തിൽ കൊടുത്താൽ മാത്രമേ ഇത് കിട്ടുകയുള്ളൂ. അതിനെപ്പറ്റി ഒരു ആലോചനയുണ്ട്. തീർച്ചയായിട്ടും പരമാവധി കടകൾ കൊടുത്തു തീർക്കാൻ ഞങ്ങൾ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. അതിന് ഒരു എല്ലാ അവിടെ ആ പ്രാദേശികമായി എടുക്കാൻ സാധ്യതയുള്ളവരോട് അങ്ങുകൂടി ഒന്ന് റെക്കമെൻഡ് ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് കൊടുക്കാൻ കഴിയും.